വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. ഇതിൻ്റെ Part- 1 video link description ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. പദപരിചയം. പ്രയോഗഭംഗി കണ്ടെത്താം. പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി വിശദീകരിക്കുക. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ. പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെയിലിനെ അവതരിപ്പിച്ചിരിക്കുന്നതാണ് ഈ പ്രയോഗം. സ്വർണത്തിന്റെ തിളക്കവും നിറവും രാവിലത്തെ വെയിലിനുണ്ട്. സൂര്യകിരണത്തെ സ്വർണത്തിന്റെ കീറായി കൽപ്പിച്ചിരിക്കുന്ന ഈ പ്രയോഗം ആസ്വാദ്യകരമാണ്. ഇരുളടഞ്ഞ മഴക്കാട്. മഴക്കാടുകൾ എപ്പോഴും ഇരുട്ട് നിറഞ്ഞതായിരിക്കും. സൂര്യപ്രകാശമധികം കടന്നെത്താതെ സസ്യങ്ങൾ ഇടതിങ്ങി വളരുന്ന പ്രദേശമാണ് മഴക്കാടുകൾ. മഴക്കാടുകളിൽ സാധാരണ വനപ്രദേശങ്ങളേക്കാൾ ഇരുട്ട് നിറഞ്ഞ് ഭയാനകമായിരിക്കുമെന്നാണ് ഈ പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നത്. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. എപ്പോഴും പച്ച വിരിച്ചു നിൽക്കുന്ന മഴക്കാടുകൾ തണുപ്പും ഈർപ്പവുമുള്ളതാണ്. അങ്ങനെയുള്ള അവിടെ എളുപ്പം കാട്ടുതീ പടർന്നു പിടിക്കുകയില്ല. കൂടാതെ അവയുടെ ഘടനയും അങ്ങനെയാണ്. മഴക്കാടിന്റെ പ്രത്യേകതയാണ് ഈ വരികളിലുള്ളത്. ചിറകുകളുടെ മൃദുമന്ത്രണം. ചിത്രശലഭങ്ങളുടെ നേർത്തതും മിനുസമുള്ളതുമായ കുഞ്ഞു ചിറകുകൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗമാണിത്. ഈർപ്പമാർന്ന മണ്ണടരുകൾ. ഈർപ്പം നിറഞ്ഞ മഴക്കാടുകളിലെ മണ്ണിന്റെ നനവാർന്ന പാളിയെയാണ് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ചിറകു വിരിപ്പിച്ചുയർത്തി. ചിറകു വിരിച്ച് തനിക്ക് ചുറ്റും പറന്നു നടക്കുന്ന പൂമ്പാറ്റകളുടെ നടുവിൽ നിന്നപ്പോൾ തന്റെ ബാല്യകാല സ്വപ്നത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ യാത്രികനെ സഹായിച്ചു എന്ന് പറയുന്ന പ്രയോഗമാണിത്. പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. പൂമ്പാറ്റകളുടെ മൃദുവായ ചിറകുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പൊടികൾ യാത്രികന്റെ ശരീരത്തിൽ പതിയുന്നതിനെയാണ് ഈ പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും.
അർത്ഥം കിട്ടാൻ വേണ്ടി പദങ്ങൾക്കിടയിൽ ചേർക്കുന്ന ശബ്ദങ്ങളാണ് ഇടശബ്ദം. സാധാരണ പ്രത്യയ രൂപത്തിലുള്ളവയാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇടശബ്ദത്തെ ഇടരൂപങ്ങൾ എന്നും പറയുന്നു. എന്നാൽ ചില ഘട്ടങ്ങളിൽ പ്രത്യയങ്ങളല്ലാത്ത ശബ്ദങ്ങളും ചേർക്കും. ആയ, കൊണ്ടുള്ള, ആകുന്ന തുടങ്ങിയവ ഇതിന് ചില ഉദാഹരണങ്ങളാണ്. ഇവിടെ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഇടശബ്ദം ചേർക്കുമ്പോൾ വരികൾക്ക് കൂടുതൽ ഭംഗിയും ആകർഷകത്വവും ഉണ്ടാകുന്നതായി കാണാം. വിശകലനം ചെയ്യാം. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നതെന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. മഴക്കാട് നിറയെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഉണ്ടായിരുന്നതിൻ്റെയും വളരെ അത്ഭുതകരമായ അനുഭവത്തിൻ്റെയും തെളിവുകളാണ് എഴുത്തുകാരൻ്റെ ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കാറ്റിനു പോലും വന്നു തൊടാൻ കഴിയാത്ത വിധം പൂമ്പാറ്റകൾ എഴുത്തുകാരന് ചുറ്റും പാറിപ്പറക്കുന്നു. ഇവിടെ അതിശയകരവും സ്വപ്നതുല്യവുമായ അനുഭവമാണ് എഴുത്തുകാരന് പ്രകൃതി സമ്മാനിക്കുന്നത്. കൂടാതെ പൂമ്പാറ്റകളോടൊപ്പമുള്ള ഓരോ നിമിഷവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടെന്നും ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക. വർണ്ണന തയ്യാറാക്കുമ്പോൾ അതിനൊരു തലക്കെട്ട് നൽകണം. പേരയ്ക്കാ മരത്തിലെ പക്ഷികൾ. രചന ശ്രീകാവ്യ ഇ. എൻ്റെ വീടിനു മുറ്റത്ത് നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു പേരയ്ക്കാ മരമുണ്ട്. അതിൽ പടർന്നു കയറിയ പാഷൻ ഫ്രൂട്ട് വള്ളികൾ പേരയ്ക്കാ മരത്തിന് ഹരിതചാരുതയിൽ പന്തലു തീർത്തിരിക്കുന്നു. എൻ്റെ ഒഴിവു ദിവസങ്ങളിൽ ഞാൻ ആ മരത്തിന് അരികിൽ പോയി പാഷൻ ഫ്രൂട്ട് പെറുക്കാറുണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞാൻ കിളിക്കൊഞ്ചൽ കേട്ടാണ് എഴുന്നേൽക്കാറ്. അതിനു കാരണം പേരയ്ക്ക തിന്നാനെത്തുന്ന തത്തയും ഓലോഞ്ഞാലിയും അടയ്ക്കാക്കുരുവിയുമെല്ലാമാണ്. കുങ്കുമസൂര്യന്റെ പൊൻകിരണങ്ങൾക്കൊപ്പം ആ ശബ്ദതരംഗങ്ങൾ മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്നതാണ്. ഒരു വൈകുന്നേര സമയത്ത് പേരയ്ക്ക മരത്തിലെ ഇലകൾക്ക് സ്ഥാനമാറ്റം എന്താണെന്ന് കരുതി ഞാൻ നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് മരം നിറയെ പച്ച പനന്തത്തകളായിരുന്നു. ഞാൻ ഇത്രയധികം തത്തകളെ ഒരുമിച്ച് കാണുന്നത് ഇതാദ്യമായാണ്. വളരെ അതിശയമേകുന്ന കാഴ്ച. ഇലകളും തത്തകളും പച്ച നിറത്തിൽ മുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ മനസ്സിന് ആനന്ദം തോന്നി. അവയുടെ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ ഓലോ ഞാലിയുടെയും കുയിലിൻ്റെയും നാദവും മറ്റു ഭാഗങ്ങളിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞു കുരുവികളും സംഗീതത്തിന്റെ കാര്യത്തിൽ അവർ ഒട്ടും പുറകിലല്ല എന്ന് തെളിയിക്കുന്ന സ്വരവിസ്മയങ്ങൾ കാറ്റിന്റെ അകമ്പടിയോടെ ഒഴുക്കിവിട്ടു. പ്രകൃതിയുടെ വിശാല വിസ്മയങ്ങളിൽ ചിലത് നമ്മുടെ ചുറ്റുവട്ടത്തു തന്നെയുണ്ടെന്നറിഞ്ഞപ്പോൾ ഒരു നിമിഷം അവയെക്കുറിച്ചോർത്ത് ഞാൻ മതിമറന്നു നിന്നുപോയി. ഇതിൻ്റെ Part 1 video link description ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.